നമുക്കിന്ന് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കാമെന്ന് നോക്കാം. simplepresent ടെൻസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസ് നോക്കാം. It hurts, ഇത് വേദനിക്കുന്നു. ചോദ്യം അപ്പോൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ എങ്ങനെയായിരിക്കും? ഇത് വേദനിക്കുന്നുണ്ടോ? അപ്പോൾ ഇവിടെ വെർബ് നോക്കാം. ഹേർട്സ് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ does plus hurt. Auxiliary verb വെച്ചാണ് നമ്മളെപ്പോഴും yes or no question start ചെയ്യുക. ഡസ് പിന്നെ സബ്ജക്റ്റ് it പിന്നെ main verb. Does it hurt? Next, she visits every week. അവളെല്ലാ വീക്കും വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആകുമ്പോൾ അവളെല്ലാ വീക്കും വിസിറ്റ് ചെയ്യുന്നുണ്ടോ? Does plus visit. Does she visit every week? Next, I don't know. ഇവിടെ എളുപ്പമാണ് ഓക്സിലറി വെർബ് കണ്ടുപിടിക്കാൻ. Don't know, do not know. ഇവിടെ ഡു ആണ് ഓക്സിലറി വെർബ്. Do, നിനക്കറിയാമോ എന്ന് ചോദിച്ചാലല്ലേ എനിക്കറിയില്ല എന്ന് പറയാൻ പറ്റുക. നിനക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ സബ്ജക്റ്റ് യു. ഇവിടുത്തെ auxiliary verb do. Do you know? Do you know? ഒരു കാര്യം പറയാൻ വിട്ടു, എല്ലാം കഴിഞ്ഞ് ക്വസ്റ്റ്യൻ മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അത് മറക്കരുത്.